Good morning. നമ്മുടെ സോഷ്യൽ സയൻസിലെ മൂന്നാമത്തെ യൂണിറ്റാണല്ലേ. അതിൻ്റെ പേരാണ് തൊഴിൽ വൈവിധ്യങ്ങൾ. അപ്പം നമ്മുടെ തൊഴിലിനെ കുറിച്ച് അതിൻ്റെ വൈവിധ്യങ്ങളൊക്കെയാണ് നമ്മളീ പാഠത്തിൽ പഠിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ നോക്കൂ, പാഠത്തിലെ ഒരു ചിത്രമാണ് അല്ലേ. ചിത്രത്തിലെ ഒരു കുട്ടി എന്താണ് ചെടി നനയ്ക്കുന്നുണ്ട്, ചെടികൾ നനയ്ക്കുന്നു. അപ്പം അതിൻ്റെ അച്ഛനും അമ്മയും കൂടെ ഉണ്ട്. ചിത്രത്തിൽ കാണിക്കുന്നത് എന്താണ്? ദിവസേന വീട്ടിൽ പൂന്തോട്ടം കൃത്യതയോടെ നനയ്ക്കുന്നതിന് കീർത്തനയ്ക്ക് അച്ഛനും അമ്മയും മിഠായി സമ്മാനമായി നൽകുന്നു. അപ്പം എന്താണ് ഈ ഒരു ജോലി കീർത്തന ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനൊരു പ്രോത്സാഹനം എന്നോണം അച്ഛനും അമ്മയും അവയ്ക്ക് മിഠായി സമ്മാനമായി കൊടുക്കുന്നുണ്ട്. പിന്നെ താഴെയുള്ള ചിത്രം നമ്മളെ തേജസിൻ്റെ ചിത്രമാണ്. അപ്പോൾ തേജസ് എന്താ അവിടെ ഒരു ജോലി എടുക്കുന്നുണ്ട് അല്ലേ. തേജസ് എന്താ ചെയ്യുന്നത്? വീട്ടിലെ തുണികൾ കൃത്യതയോടെ മടക്കി വെക്കുന്നതാണ്. അങ്ങനെ മടക്കി വെക്കുന്നതിന് തേജസിൻ്റെ അച്ഛനും അമ്മയും കഥാപുസ്തകം സമ്മാനമായി നൽകുന്നു. ഇവിടെ എന്താണ്? സമ്മാനമായാണ് കൊടുക്കുന്നത് അല്ലേ. കുട്ടികൾ ചെയ്യുന്ന ജോലിക്ക് അച്ഛനും അമ്മയും കുട്ടികളുടെ ഒരു സന്തോഷത്തിനും അവരുടെ സന്തോഷത്തിനുമായിട്ട് സമ്മാനമായി കൊടുക്കുന്നു അല്ലേ. അപ്പം എന്താണ് താഴെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താ കൊടുത്തിട്ടുള്ളത്? മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. പൂന്തോട്ടം നനച്ചതിന് കീർത്തനയ്ക്ക് ലഭിച്ചത് എന്താണ്? എന്തായിരുന്നു കീർത്തനയ്ക്ക് ലഭിച്ചത്? മിഠായി അല്ലേ, മിഠായി ആയിരുന്നു ലഭിച്ചത്. ഇനി അടുത്തത് എന്താണ്? പേജ് നോക്കൂ. വീട്ടിലെ തുണികൾ മടക്കി വെച്ചതിന് മാതാപിതാക്കൾ എങ്ങനെയാണ് തേജസിനെ അനുമോദിച്ചത്? എങ്ങനെയായിരുന്നു? തേജസിന് കഥാപുസ്തകങ്ങൾ വാങ്ങിക്കൊടുത്ത് സമ്മാനമായി കൊടുത്താണ് അച്ഛനും അമ്മയും തേജസിനെ അനുമോദിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? നിങ്ങൾ വീട്ടിലൊക്കെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനമായിട്ടൊക്കെ തരൂലേ. ഇനി താഴെ നമുക്ക് എഴുതാനുണ്ട്. അപ്പം എന്താണ് അത് കൊടുത്തിട്ടുള്ളത്? നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി എന്താണ് ലഭിക്കുന്നത്? അപ്പം നമുക്കറിയാം നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മയും അതുപോലെ ചേട്ടനെ ചേച്ചി അങ്ങനെ വീട്ടിലെ എല്ലാവരും എന്താണ് ജോലിക്ക് പോകുന്നുണ്ട്. അവർക്കൊക്കെ സമ്മാനമാണോ കിട്ടാറ്? ഒരു മാസം അല്ലെങ്കിൽ ദിവസത്തിന് ജോലിക്ക് പോകുന്നവരുണ്ട്, മാസ വരുമാനത്തിന് പോകുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ സമ്മാനങ്ങളാണോ കിട്ടാറ് എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പം എന്താണ്? നമുക്കറിയാം അല്ലേ, അവർക്ക് ശമ്പളമായിട്ടും കൂലിയായിട്ടും ഒക്കെയാണ് കിട്ടുന്നത്. അതാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. എന്താണ് അപ്പോൾ വരുമാനമാണ് അല്ലേ. അപ്പം നമ്മുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി ലഭിക്കുന്നത് വരുമാനം, അതുപോലെ കൂലി, വേതനം ഒക്കെ നമ്മൾ പറയും കേട്ടോ. അപ്പം എന്താണ് വരുമാനം? എന്താ നോക്ക്, താഴെ വരുമാനം എന്നൊക്കെ ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലെന്താ ചിത്രം കൊടുത്തിട്ടുള്ളത്?
അപ്പോൾ ഒരുപാട് ജോലികളുടെ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്, തൊഴിലുകൾ. അപ്പോൾ ആദ്യം കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിരീക്ഷിക്കാനാണ് പറയുന്നത്. അപ്പോൾ ആദ്യം എന്താണ്? കുട്ടികളെ പഠിപ്പിക്കുന്നതാണ് അല്ലേ. അപ്പോൾ അവർക്ക് പറയുന്നത് എന്താ? അധ്യാപകർ. പിന്നെ നമ്മുടെ പഴങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കച്ചവടക്കാരന്. അതുപോലെ പിന്നെ കുട്ടികൾ താഴെ എന്താണ്? ക്യാരംസ് കളിക്കുന്നുണ്ട്. ഇപ്പുറത്ത് എന്താണ്? ഒരു ഡോക്ടർ നേഴ്സും ഒക്കെ രോഗിയെ പരിശോധിക്കുന്നുണ്ട്. ഇപ്പം ലാസ്റ്റ് ചിത്രം എന്താണ്? കുട്ടികൾ പെയിൻറ്റിങ്, കളറിങ് ഇതൊക്കെ ചെയ്യുന്നു. പിന്നെ അപ്പുറത്ത് ഗെയിം കളിക്കുന്നു. അപ്പം ഇതൊക്കെ എന്താണ്? ഓരോ ഓരോ രീതിയിൽ കുട്ടികൾ എൻഗേജ് ചെയ്തിട്ടുള്ള കുട്ടികൾ, അതുപോലെ മുതിർന്നവർ ചെയ്യുന്ന ജോലികൾ, കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ഇനി അടുത്ത പേജ് നോക്കാം. അപ്പോൾ മക്കളെ, മുകളിൽ കൊടുത്തിട്ടുള്ള ചിത്രങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അതിൽ നിന്ന് നോക്കിയിട്ട് നമ്മൾ ഉത്തരം കണ്ടെത്താനുള്ള അതിന് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് അവിടെ കൊടുത്തിട്ടുള്ളത്? വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ ചിത്രങ്ങൾ നൽകിയിരിക്കുന്നത് നിരീക്ഷിച്ചല്ലോ. അപ്പം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വ്യക്തികൾ, കുട്ടികൾ, അവരുടെയൊക്കെ ചിത്രങ്ങൾ നമ്മൾ കണ്ടു അല്ലേ. അപ്പം പിന്നെ എന്താണ്? ഓരോരുത്തരും എന്തെല്ലാം പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പം അതിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. നമുക്ക് ഓരോ ചിത്രം നോക്കിയിട്ട് എഴുതാം അല്ലേ. അപ്പം എന്തായിരുന്നു? ഒന്ന് കച്ചവടം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി എന്തൊക്കെയാണ് നമുക്ക് എഴുതി ചേർക്കാം കേട്ടോ. ഓക്കെ, അപ്പം എന്തെല്ലാമായിരുന്നു? ആദ്യം തന്നെ കച്ചവടം നമുക്ക് ഓൾറെഡി അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ്? പിന്നെ ടീച്ചറാണ്, അപ്പം അതായത് അധ്യാപനം. പിന്നെയുള്ള കുട്ടികൾ ക്യാരം ബോർഡ് കളിക്കുന്നു, ക്യാരം ബോർഡ് കളിക്കുകയാണ്. നാലാമതായിട്ട് ആതുര സേവനം, ഡോക്ടേഴ്സും നേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ. പിന്നെയുള്ള കുട്ടികൾ എന്താണ്? ചിത്രരചനയാണ്. അവർ പെയിൻറ്റിങ് ചിത്രമൊക്കെ രചന, ചിത്രരചനയിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. അവസാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വോളിബോൾ കളിക്കുന്ന കുറേ കുട്ടികളല്ലേ, കൂട്ടുകാരായിരുന്നു. ഇതിലൊക്കെയാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ താഴെയുള്ളത് എന്താ നോക്കാം അല്ലേ. ഇനി നോക്കൂ, ഒരു എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. ഇവയിൽ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് പ്രതിഫലമായി പണം ലഭിക്കുന്നത്? ഇതിലുള്ള എല്ലാത്തിനും പ്രതിഫലമായി പണം നൽകുമോ? ഇല്ല അല്ലേ. അത് നമ്മൾ വിനോദത്തിനും ഒക്കെ ചെയ്യുന്നതുണ്ട്, അതുപോലെ ചെറിയ ചെറിയ മത്സരങ്ങൾക്ക് ചെയ്യുന്നതുണ്ട്. അപ്പം നമുക്ക് ആദ്യം കൊടുത്തിട്ടുള്ളത് ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് പ്രതിഫലം പണമായി ലഭിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയായിരുന്നു പണമായി ലഭിക്കുന്നത്? കച്ചവടം പണമായി ലഭിക്കുന്നതാണോ?
അതെ അല്ലേ, അത് നമുക്കറിയാം. അധ്യാപനം, ടീച്ചേഴ്സിന് ശമ്പളമൊക്കെ കിട്ടാറില്ലേ? ഓക്കെ, അതും ശരിയാണ്. ക്യാരം ബോർഡ് കളിക്കുന്ന അത് നമ്മളതിലില്ലല്ലേ, അത് നമുക്ക് വേറെ. ആതുര സേവനം, നമ്മളെ ഡോക്ടേഴ്സ് എന്താണ്? അവർക്ക് അവർ ചെയ്യുന്ന ജോലിക്ക് വേതനമൊക്കെ പണമൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് മൂന്നുമാണ്. ഏതൊക്കെയായിരുന്നു മൂന്ന്? അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലമായി പണം ലഭിക്കുന്നത് കച്ചവടം, അധ്യാപനം, അതുപോലെ ആതുര സേവനം. ഇനി എന്താണ് അടുത്ത താഴെ ഇനി നമുക്ക് തരംതിരിച്ച് എഴുതാനുണ്ട് അല്ലേ? എന്തായിരുന്നു? ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് സമ്മാനം ലഭിക്കുന്നത്? ഏതിനൊക്കെയായിരുന്നു സമ്മാനം ലഭിക്കുന്നത്? നിങ്ങൾക്ക് പെട്ടെന്ന് പറ്റൂലേ കണ്ടെത്താൻ പറ്റും. എന്തൊക്കെയായിരുന്നു? ക്യാരം ബോർഡ് കളി, ചിത്രരചന, അതുപോലെ വോളിബോൾ. ഇത് മൂന്നുമാണ് നമ്മൾ ഈ പറഞ്ഞ ഇവയുടെ കൂട്ടത്തിൽ നമുക്ക് സമ്മാനം ലഭിക്കുന്നത് അല്ലേ? ഓക്കെ, ഇനി ടെക്സ്റ്റ് ബുക്ക് നോക്കൂ. നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾക്ക് സമ്മാനവും ചിലതിന് പ്രതിഫലവും ലഭിക്കുന്നു. അധ്യാപനം, കച്ചവടം, ആതുര സേവനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തികൾക്ക് പ്രതിഫലമായി പണം ലഭിക്കുന്നു. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. ഇങ്ങനെ പണം പ്രതിഫലമായി ലഭിക്കുന്ന മറ്റ് പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് അന്വേഷിച്ച് കണ്ടെത്തൂ. അപ്പോൾ എന്താണ് ഇതിൽ പറഞ്ഞത്? നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾക്ക് നമുക്ക് സമ്മാനം ലഭിക്കുന്നുണ്ട്. അതുപോലെ ചിലതിന് പ്രതിഫലമായി ലഭിക്കുന്നത് എന്താണ്? പ്രതിഫലം ലഭിക്കുന്നുണ്ട് അല്ലേ? വരുമാനമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ അധ്യാപനം, അതുപോലെ കച്ചവടം, അതുപോലെ ആതുര സേവനം, ഇവയ്ക്കൊക്കെ കിട്ടുന്നത് നമുക്ക് എന്താണ്? പ്രതിഫലമാണ് കിട്ടുന്നത് അല്ലേ? പണമായിട്ടൊക്കെയാണ് പ്രതിഫലം ലഭിക്കുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാറുണ്ട്. ഇതാണ് ഇങ്ങനെ പ്രതിഫലം ലഭിക്കുന്നത്, അതായത് പണമായിട്ടൊക്കെ പ്രതിഫലം ലഭിക്കുന്ന ഇതിന് പറയുന്ന പേരെന്താണെന്ന് ഇവിടെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി പഠിക്കണം. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ വരുമാനം എന്താണെന്നാണ് പഠിക്കുന്നത്. വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. അപ്പോൾ ഏതെങ്കിലും ഒരു സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരാൾക്ക് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന, ഈ കുറച്ച് കാലയളവിൽ ഈ സമയത്തിന് ലഭിക്കുന്ന പണമാണ് നമ്മൾ വരുമാനം എന്ന് പറയുന്നത്. ഇത് പ്രധാനമാണ്, അത് എല്ലാവരും പഠിച്ചിട്ട് വെക്കുക. അപ്പോൾ എന്താണ് വരുമാനം എന്നുള്ളത് അവിടെ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ഇങ്ങനെ പണം പ്രതിഫലമായി ലഭിക്കുന്ന മറ്റ് പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തൂ എന്നാണ്.
അപ്പം നമുക്കിഷ്ടം പോലെ അറിയാം അല്ലേ, പണം പ്രതിഫലമായി ലഭിക്കുന്നത് ഈ ഒരു മൂന്ന് തൊഴിൽ മാത്രമാണോ? അല്ല, ഒരുപാട് തൊഴിലുണ്ട്. ഏതൊക്കെയാണോ ഒന്ന് എഴുതി നോക്കൂ. ഞാൻ കുറച്ച് തൊഴിൽ ഇവിടെ എഴുതാം, ബാക്കി നിങ്ങൾ അതിക്ക് എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കറിയാം പണമായിട്ട് കിട്ടുന്ന വരുമാനം കിട്ടുന്ന ഇഷ്ടം പോലെ തൊഴിലുകളും ഒക്കെ എടുക്കുന്ന നമ്മുടെ ചുറ്റുഭാഗമുള്ള കാണാല്ലേ. അപ്പം നിങ്ങൾ വീടിനെ ചുറ്റുഭാഗം അതുപോലെ നിങ്ങളുടെ നാട്ടിലും എല്ലായിടത്തുള്ള തൊഴിലുകൾ നമ്മളെന്തൊക്കെയാണ്? പോലീസുണ്ട്, ഡ്രൈവറുണ്ട്, അതുപോലെ നേഴ്സ്, മരപ്പണിക്കാർ, അതുപോലെ എന്താണ് ഒരുപാട് ജോലികളുണ്ട് അല്ലേ. നമ്മളെ ചുറ്റും കയ്യിലിട്ട് വലിയ വലിയ ജോലികളുണ്ട്, ചെറിയ ചെറിയ കൺസ്ട്രക്ഷന്, അതുപോലെ വീട് പണിയെടുക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ. എല്ലാവർക്കും ഏത് ജോലിക്കും നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ട്? ഏത് തൊഴിലിനും നമ്മൾ വരുമാനം കിട്ടുന്നുണ്ട് അല്ലേ. വരുമാനം, എല്ലാവരും വരുമാനം കിട്ടുന്ന ഓരോ വീട്ടിലുള്ള ആൾക്കാരുടെ ആ തൊഴിലുകളുടെ ഒക്കെ എഴുതിയിട്ട് ഓർഡർ ചെയ്തിട്ട് ഓരോന്നും എഴുതിയെടുക്കുക. ഇനി എന്താണ് തൊഴിൽ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. ഈ കവിത ശ്രദ്ധിക്കൂ. എന്താണ് കവിതയുടെ പേര്? പഠിപ്പു തീർന്നാൽ എന്നാണ് അതിന് പേര് കൊടുത്തിട്ടുള്ളത്. ആദ്യം എന്താണ് ചോദ്യം? പഠിപ്പു തീർന്നാൽ പള്ളിക്കൂടം വിട്ട് കഴിഞ്ഞെന്നാൽ പറയുക പറയുക എവിടെന്തൊരു പണിക്ക് പോകുന്നീ? അതിൻ്റെ ഉത്തരമാണല്ലേ. അപ്പോൾ ഒരു ചോദ്യമാണ്, അതിനുള്ള ഉത്തരങ്ങളാണ് ഒരു കവിത രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കവിതയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായല്ലോ. പഠിപ്പ് തീർന്നാൽ, അതായത് നമ്മൾ പഠിച്ചൊക്കെ കഴിഞ്ഞ് വലിയ ആളായാൽ, അല്ലെങ്കിൽ പള്ളിക്കൂടമൊക്കെ വിട്ട് കഴിഞ്ഞാൽ പറയുക പറയുക പിന്നീട് എന്തൊരു പണിക്ക് പോകുന്നീ, ഇതൊക്കെ കഴിഞ്ഞ് വന്നാൽ നീ എന്ത് ജോലിക്കാണ് പോവുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് കുറച്ച് ആൾക്കാരുടെ, നാലാൾക്കാരുടെ മറുപടികളാണ് ഉത്തരമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നാമൻ എന്താ പറയുന്നത്? കൃഷിക്ക് പോകും, കൃഷിക്ക് പോകും, കൃഷിക്ക് പോകും ഞാൻ, കൃഷിക്കു നമ്മുടെ പിതാക്കൾ ചെയ്തൊരു തൊഴിലുക്കു പോകും ഞാൻ. അപ്പം എന്താണ്? അപ്പോൾ ഒന്നാമൻ പറഞ്ഞത് എനിക്ക് കൃഷിപ്പണിയാണ് ഏറ്റവും ഇഷ്ടം, ഞാൻ കൃഷിക്ക് പോകും. അതുപോലെ നമ്മുടെ പിതാക്കൾ മുൻ തലമുറയൊക്കെ എന്താണ് അവർ ചെയ്തിരുന്ന തൊഴിലാണ് കൃഷി, അതിന് പോകുന്നു. ഇനിയോ രണ്ടാമൻ പറയുന്നുണ്ട്, പണം മുടക്കി കോടിക്കണക്കിന് കച്ചവടത്തിനായി തുനിഞ്ഞിടും ഞാൻ, തൊഴിലിതിൽ നല്ലത് വേറൊന്നുണ്ടാമോ. അപ്പം എന്താണ്? ഞാൻ കച്ചവടത്തിനാണ് പോവുക, ഒരുപാട് പണം മുടക്കി ഇതാ കച്ചവടത്തിന് നമ്മുടെ രാജ്യത്തും നാട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ അവൻ പറയുന്നത് എന്താണ്? തൊഴിലിൽ നല്ലത് വേറൊന്നുണ്ടോ, അതാണ് ഏറ്റവും നല്ല തൊഴിലാണ് രണ്ടാമന്, അവന് ഇഷ്ടപ്പെട്ട തൊഴിലതാണ്. അപ്പോൾ മൂന്നാമൻ, നാട്ടിലശിക്ഷിതരായലയുന്ന ശിശുക്കളെയെല്ലാം ഞാൻ കൂട്ടി മികച്ചൊരു വിദ്യാനിലയനമാരംഭിച്ചിടും. അപ്പോൾ മൂന്നാമനെ ഞാനൊരു വിദ്യാലയം തുടങ്ങിയിട്ട് അവിടെ നാട്ടിലെ കുട്ടികൾക്കൊക്കെ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുന്ന ടീച്ചറാവുന്നൊക്കെയാണ് പറയുന്നത്. ഇനി നോക്കൂ, നാലാമൻ. നാലാമൻ എന്താണ് കഴിഞ്ഞാൽ ചെയ്യാന്ന് പറയുന്നത്? പഠിപ്പു തീർന്നാൽ പട്ടാളത്തിൽ പോയി ചേരും ഞാൻ, പടനായകനായി ഭാരതരാജ്യം പരിപാലിക്കും ഞാൻ. അപ്പോൾ പട്ടാളത്തിൽ ചേർന്നിട്ട് അവിടെ പരിപാലിക്കും, അതാണ് നാം പറയുന്നത്. ഇതാരുടെ കവിതയാണ്? NV കൃഷ്ണവാര്യരുടെ കവിതയാണല്ലേ. അപ്പോൾ ഈ കവിതയിലൂടെ എന്താണ് അർത്ഥാക്കുന്നത്? ഒരുപാട് തൊഴിലുകൾ അതിൽ പറയുന്നുണ്ട് അല്ലേ. ആ തൊഴിലുകൾ അതിൻ്റെ പ്രാധാന്യം കൂടെ വെളിപ്പെടുത്തുന്നതായിരുന്നു ഇത്. അപ്പോൾ ഇവിടെ എന്താ കൊടുത്തത്? വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം നാം തിരഞ്ഞെടുക്കുന്ന വിവിധ തൊഴിലുകളെക്കുറിച്ചാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലായില്ലേ വിദ്യാഭ്യാസത്തിന് ശേഷം എന്തെല്ലാം തൊഴിലുകളാണ്, എന്തെല്ലാം തൊഴിലുകളെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്. ഈ വരികളിൽ എന്തെല്ലാം തൊഴിലുകളെക്കുറിച്ചായിരുന്നു പറയുന്നത്? നമ്മൾ കൃഷി ആദ്യം കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് എഴുതി ചേർക്കാം അല്ലേ. കൃഷി, കച്ചവടം, അധ്യാപനം, സൈനിക സേവനം. അപ്പം നമുക്കറിയാലേ നമ്മളെ കവിതയിലൂടെ പറഞ്ഞിട്ടുള്ളത് ഈ നാല് തൊഴിലിനെ കുറിച്ചാണ് കവിതയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഉണ്ട് ഇനിയൊരു ചോദ്യം, ഭാവിയിൽ നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന തൊഴിൽ ഏതാണ്? അപ്പം എന്താണ്? അത് ഓരോരുത്തരുടെയും ഇഷ്ടമുള്ള തൊഴിൽ. എല്ലാവർക്കും ഇപ്പോൾ ഏകദേശം തൊഴിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിൽ നമ്മൾ ഭാവിയിൽ നമ്മൾ ഇന്നതായി തീരണം എന്നൊക്കെ ഉണ്ടാവില്ലേ അല്ലേ? ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അപ്പം എന്തായിരുന്നു നിങ്ങളുടെ ആഗ്രഹം എന്നാണ് ചോദിച്ചത്. ഇനി നെക്സ്റ്റ് നോക്കൂ, കായികമായി തൊഴിൽ മാത്രമാണോ മനുഷ്യർ ചെയ്യുന്നത്? അപ്പോൾ കായികമായ തൊഴിൽ മാത്രമാണോ മനുഷ്യർ ചെയ്യുന്നത് ആണോ? ആണോ? കായികപരമായി മാത്രമാണോ നമ്മൾ തൊഴിൽ ചെയ്യുന്നത്? അല്ല അല്ലേ, നമ്മുടെ ബുദ്ധിപരമായിട്ട് ചെയ്യുന്ന തൊഴിലുകളും ഉണ്ട്. നമ്മളെ ശാരീരികമായിട്ടല്ല, ബുദ്ധിപരമായി ചെയ്യുന്ന തൊഴിലുകളും ഉണ്ട് കേട്ടോ. ഇനി ഈ ബോക്സിൽ കൊടുത്തത് നന്നായിട്ട് പഠിക്കണം കേട്ടോ. അതെന്താണ്? വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ഭൗതികമായോ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയോ ശമ്പളമോ ലഭിക്കുന്നു.
വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. അപ്പോൾ എന്താണ് തൊഴിൽ? തൊഴിലിനെ കുറിച്ചൊരു കുറിപ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നു? വരുമാനത്തിനായി നമ്മളെപ്പോഴും തൊഴിൽ ചെയ്യുന്നത് ഒരു വരുമാനത്തിനാണ്. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനം. അതായത് നമ്മൾ ശാരീരികപരമായും ബുദ്ധിപരമായോ ചെയ്യുന്ന, ചിലവർ എന്താണ് നമ്മൾ മൈൻഡ് കണക്ക് കൂട്ടിയിട്ടും അങ്ങനെ ഇതൊക്കെ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ബുദ്ധിപരമായിട്ട് കണ്ടുപിടുത്ത് ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ കായികപരമായി നമ്മളെ ശരീരം കൊണ്ട് അധ്വാനിച്ച് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എന്താണ്? ബൗദ്ധികമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയോ ശമ്പളമായോ ലഭിക്കുന്നു. ചിലപ്പോൾ എന്താണ് കൂലി എന്ന് പറഞ്ഞാൽ ദിവസത്തിൽ നമ്മൾ കൂലിയും ശമ്പളവും നമ്മൾ പഠിക്കുന്നുണ്ട്, ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. അപ്പം നമ്മൾ ഓരോ വ്യക്തിയുടെയും തൊഴിലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വരുമാനമാണ് കിട്ടുക. അപ്പോൾ തൊഴിലിന് വ്യക്തിയുടെ പ്രധാന ഒരു വരുമാന മാർഗം തന്നെയാണ് തൊഴിൽ. ഓക്കെ, ഇനി താഴെ നോക്കൂ, കൂലിയും ശമ്പളവും എന്നാണ്. അപ്പോൾ ശമ്പളവും കൂലിയും തമ്മിൽ എന്താണ് അതിൻ്റെ പ്രാധാന്യം, എന്താണ് അതിൻ്റെ വ്യത്യാസം എന്താണെന്നൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ എന്താണ്? കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയും ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതിലിപ്പോൾ കേൾക്കുന്ന പല ആൾക്കാർക്കും വീട്ടിലെ പാരൻസിന് കൂലി വാങ്ങുന്നവരുണ്ടാവും, ശമ്പളം വാങ്ങുന്നവരുണ്ടാവും. അത് തമ്മിലുടെ വ്യത്യാസം എന്താണ്? കൂലി എന്ന് പറഞ്ഞാൽ കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന്, അതായത് നമ്മൾ ഇത്ര മണിക്കൂർ ഇന്ന ജോലി എടുത്താൽ ഇത്ര തരാമെന്ന് പറഞ്ഞ് നമ്മളൊരു കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി അല്ലേ. നമ്മൾ ഇന്ന് ഒരു ജോലി എടുത്താൽ ഇത്രയും ചെയ്താൽ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഉദാഹരണമായിട്ടൊക്കെ അല്ലേ നമ്മളിപ്പോൾ ഒരു തേങ്ങയൊക്കെ തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങയ്ക്ക് ഇത്രയെന്ന് പറഞ്ഞിട്ട് കാശ് ആദ്യം നമ്മളൊരു കരാർ വെച്ചൊക്കെ ഉറപ്പിക്കുക, എന്നിട്ട് കൊടുക്കുന്നതാണ് കൂലി. ഇതെന്ത് വെച്ച് മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് കൊടുക്കുന്നത്. ചിലപ്പോൾ നമ്മൾ 5 മണിക്കൂറിന് ഇത്ര, 6 മണിക്കൂറിന് ഇത്ര, അല്ലെങ്കിൽ 2 ദിവസത്തിന്, ഇങ്ങനെ ചെറിയൊരു കാലയളവിൽ നമ്മൾ കരാദ്യം പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് കൂലി എന്ന് പറയുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. അപ്പം അതായത് നമ്മളൊരു മാസത്തിന് മൊത്തം ഒരു സ്ഥിരം ജീവനക്കാരായിരിക്കും, അവർക്ക് നമ്മളെന്ത് ചെയ്യാണ്, സ്ഥിരമായിട്ട് ഓരോ മാസത്തിന് ശമ്പളമായിട്ട് ഒന്നിച്ച് കൊടുക്കും. അതിനാണ് ശമ്പളം എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി താഴെ നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ് വരുമാനം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? അത് നിങ്ങൾ സ്വന്തമായിട്ട് എഴുതാനുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ ആർക്കൊക്കെ വരുമാനമുണ്ട്, അത് ശമ്പളമാണോ കൂലിയാണോ, ആർക്കൊക്കെ വരുമാനം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളത് എഴുതട്ടോ, ആരൊക്കെയാണെന്ന്. അടുത്തത് നോക്കൂ, നമുക്ക് സ്വന്തമായിട്ട് എഴുതാനുള്ളതാണ്. രണ്ട് കോളങ്ങളുണ്ട്. കോളത്തിലൊന്ന് കുടുംബാംഗങ്ങൾ, അതുപോലെ തൊഴിൽ. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ തൊഴിലുകൾ പട്ടികപ്പെടുത്തുക. അപ്പോൾ അവിടെ എന്താണ് കുടുംബാംഗങ്ങൾ? അച്ഛൻ എന്നെഴുതുക, അച്ഛൻ്റെ തൊഴിലെന്താണെന്ന് എഴുതുക. അതുപോലെ അമ്മ, അതുപോലെ സഹോദരന്, അല്ലെങ്കിൽ നമ്മൾ മുതിർന്ന വീട്ടിൽ വേറെ കൂട്ടുകുടുംബമാണെങ്കിൽ ഉള്ള ആൾക്കാരുടെയൊക്കെ പേരുകൾ എഴുതുക. അതുപോലെ അവരുടെ തൊഴിലെന്താണെന്നും കൂടെ എഴുതുക. അപ്പം നമ്മൾ ഇത് കൂടുതൽ വീട്ടിൽ അംഗങ്ങളുള്ളതിനെ അവരുടെയും കൂടെ ചേർത്ത് എഴുതുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ എളുപ്പമുള്ള ഒരു പാഠമാണ്. ശ്രദ്ധിച്ച് ഒന്ന് പഠിച്ചാൽ തന്നെ ഒക്കെ മനസ്സിലാകുന്നൊരു പാഠമാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് ഡെയിലി ബുക്ക് വായിക്കുക. അതുപോലെ ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ അടുത്ത വീഡിയോയിലിടാം കേട്ടോ. അപ്പം അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് വീണ്ടും ഇതിൻ്റെ ബാക്കി ഭാഗമൊക്കെ നമ്മളെല്ലാ ഉത്തരങ്ങളും ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.